പ്രിയമുള്ളവരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ വല്ലാതെ സ്നേഹിക്കണം. നമ്മുടെ സ്വന്തം ശരീരത്തെക്കാൾ, മാതാപിതാക്കളെക്കാൾ, നമ്മുടെ മക്കളെക്കാൾ, ഈ ലോകത്തുള്ള സകല ആളുകളെക്കാളും നമ്മളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാകണം. എന്നാലേ നമ്മൾ പരിപൂർണ മുഅ്മിനാകൂ. മുത്തുനബിയെ നമ്മൾ സ്നേഹിക്കണ്ടേ? മുത്തിനും മുത്തായ മുത്താറ്റൽ നബിയോരേ, കാണുവാൻ കൽബകം വിങ്ങുന്നു റഹ്മാനേ, കാരുണ്യക്കടലാണേ, സ്നേഹത്തിൻ നിറവാണേ, മുത്ത് റസൂലുള്ളാഹ് ലോകത്തിൻ നിധിയാണേ. സഹോദരങ്ങളെ, ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ നേതൃത്വത്തില് മീകായിൽ അലൈഹിസ്സലാമും ഇസ്രാഫീലും അസ്രായീലും കടന്നു വന്നിട്ട് നബിയോട് പറയുന്നു, യാ റസൂലല്ലാഹ്. വന്നിട്ടുടൻ ജിബ്രീൽ താൻ പറയുന്നതായി എന്നും സ്വലാത്തൊരു പത്തൊരാളോതുന്നതായി, എന്നാൽ അവൻ കൈ ഞാൻ പിടിച്ചു നടക്കുമേ, അതിവേഗമിൽ പാലം സിറാത്തു കടത്തുമേ. ജിബ്രീൽ അലൈഹിസ്സലാം നബിയോട് പറയുന്നു, യാ റസൂലല്ലാഹ്, അങ്ങയുടെ മേലാൽ ആരാണോ പത്ത് സ്വലാത്ത് മുടങ്ങാതെ ചൊല്ലുന്നത്, നബിയേ, അവരുടെ കൈ ഞാൻ പിടിച്ച് സിറാത്ത് എന്ന പാലത്തിലൂടെ അതിവേഗമിൽ കടത്തുമെന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറയുമ്പോ നബിയോട് മീകായിലുടൻ പറയുന്ന, കുടിപ്പിക്കുമേ ഞാൻ അവന് ഹൗളിൽ നിന്ന്. പ്രിയമുള്ളവരെ, മീകായിൽ അലൈഹിസ്സലാം പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലെ പത്ത് സ്വലാത്ത് മുടങ്ങാതെ ചെല്ലുന്നവരുണ്ടോ, അവരെ ഞാൻ ഹൗളിൽ നിന്ന് കുടിപ്പിക്കുമെന്ന് മീകായിൽ അലൈഹിസ്സലാം പറയുമ്പോ ഇത് കേട്ടോ ഇസ്രാഫീൽ നബിയോടന്ന് പറയുന്നതായി ഞാനോ സുജൂദിൽ നിന്ന് ശിരസും ഉയർത്തുക ഇല്ല നബിയേ അന്ന്, പൊറുക്കപ്പെടാത്തവൻ ചെയ്തതെല്ലാം ഇന്ന്. പ്രിയമുള്ളവരെ, ഇസ്രാഫീൽ അലൈഹിസ്സലാം നബിയോട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, നബിയേ, അങ്ങയുടെ മേലെ പത്ത് സ്വലാത്ത് ചൊല്ലിയ വ്യക്തിയുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നത് വരെ എന്റെ തല ഞാൻ സുജൂദിൽ നിന്ന് ഉയർത്തൂല്ല. ഞാൻ എങ്ങനെ സുജൂദിൽ കിടക്കും? ആ മനുഷ്യന്റെ പാപങ്ങൾ മുഴുവനും പൊറുക്കപ്പെട്ടിട്ടല്ലാതെ എന്റെ തല ഞാൻ സുജൂദിൽ നിന്ന് ഉയർത്തുകയില്ല എന്ന് ഇസ്രാഫീൽ അലൈഹിസ്സലാം പറയുമ്പോ നബിമാരുടെ റൂഹെങ്ങനാണതുപോലെ പിടി അവനെയും ഞാൻ അന്ന് അസ്റായീല. നബിമാരുടെ റൂഹിനെ പിടിക്കുന്ന പോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലെ മുടങ്ങാതെ പത്ത് സ്വലാത്ത് ചൊല്ലുന്നവന്റെ റൂഹിനെ ഞാൻ പിടിക്കുമെന്ന് ഖാബിദുൽ അർവാഹ് മലക്ക് അസ്റായീൽ അലൈഹിസ്സലാമ പറയുകയാണ്. പ്രിയമുള്ളവരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലെ മുടങ്ങാതെ പത്ത് സ്വലാത്ത് ചൊല്ലുന്നവർക്ക് അല്ലാഹു കൊടുക്കുന്ന പ്രതിഫലമാ, അല്ലാഹു കൊടുക്കുന്ന അനുഗ്രഹമാ. അതുകൊണ്ട് നമ്മൾ ചൊല്ലണം സ്വലാത്ത്. ഒരു ദിവസം നൂറ് സ്വലാത്തെങ്കിലും മുത്തുനബിയുടെ മേലെ ഞാനും നിങ്ങളും ചൊല്ലണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മുൻഗാമികളെ മുത്തുനബിയെ സ്നേഹിച്ചതെങ്ങനാ? സ്വഹാബത്ത് മുത്തുനബിയെ സ്നേഹിച്ചതെങ്ങനാ? എന്റെ പ്രിയമുള്ളവരെ, ബദർ യുദ്ധവേളയിൽ അവിടുന്ന് സഫുകളെ ക്രമീകരിക്കുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോക്കുകയാണ്, സ്വഹാബത്തൊക്കെ നേരെയാണോ നിൽക്കുന്നത്? കയ്യിലൊരു വടിയും വെച്ചിട്ടുണ്ട്, കയ്യിലൊരു വടിയും പിടിച്ചിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോക്കുമ്പോ മഹാനായ സമാദ് റളിയല്ലാഹു തആല അൻഹു അല്പം മുന്തി നിൽക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയ്യിലിരുന്ന വടി കൊണ്ട് സവാദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വയറ്റിലൊന്ന് തട്ടിയിട്ട് നേരെ നിൽക്ക് സവാദ്, നേരെ നിൽക്ക് സവാദ് എന്ന് പറയുന്ന വേളയില് മഹാനായ സവാദ് റളിയല്ലാഹു തആല അൻഹു നബിയോട് പറയുന്നു, യാ റസൂലല്ലാഹ്, അങ്ങ് സത്യത്തിനും നീതിക്കും വേണ്ടി നിയോഗിക്കപ്പെട്ട ആളാണല്ലോ. അങ്ങ് ചെയ്തതെന്നെ വല്ലാതെ വേദനിപ്പിച്ചു നബിയേ. അങ്ങ് കമ്പുകൊണ്ട് കുത്തിയത് എനിക്ക് വല്ലാതെ വേദനിച്ചു റസൂലുള്ളാഹ്. എനിക്ക് നബിയോട് പ്രതികാരം ചെയ്യണം, എനിക്ക് നബിയോട് പ്രതികാരം ചെയ്യണമെന്ന് സവാദ് റളിയല്ലാഹു തആല അൻഹു നബിയോട് പറയുമ്പോ സ്വഹാബാക്കളൊക്കെ വല്ലാതെ അത്ഭുതപ്പെടുകയാണ്. എന്താണ് സവാദ് പറയുന്നത്? നബിയോട് പ്രതികാരം ചെയ്യാനോ? സ്വഹാബത്തൊക്കെ വല്ലാതെ അമ്പരന്ന് നിൽക്കുമ്പോ അവിടുന്ന് കാരുണ്യത്തിന്റെ കടലേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സവാദിനോട് പറയുന്നു, സവാദേ, നീ എന്നോട് പ്രതികാരം ചെയ്തോ? സവാദിനോട് നബി പറയുകയാണ്, നീ പ്രതികാരം ചെയ്തോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സവാദ് പറയുന്നു, നബിയേ, അങ്ങ് എന്റെ വയറ്റിൽ കുത്തുമ്പോ എനിക്ക് ഉടുപ്പില്ലായിരുന്നല്ലോ റസൂലുള്ളാഹ്, അതുകൊണ്ട് അങ്ങ് ഈ ഉടുപ്പ് മാറ്റിത്തരണം നബിയേ. അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വസ്ത്രം അല്പം മാറ്റുകയാണ്. പ്രിയമുള്ളവരെ, സവാദ് റളിയല്ലാഹു തആല അൻഹു മുത്തുനബി വസ്ത്രമൊന്ന് അല്പം മാറ്റുന്ന സമയത്ത് അതാ സവാദ് റളിയല്ലാഹു തആല അൻഹു ഓടി വരികയാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പുണ്യ ശരീരത്തിൽ മാറി മാറി ചുംബിക്കുകയാണ്, വയറ്റിലതാ വല്ലാതെ മുത്തുകയാണ്. ചെറുപുഞ്ചിരിയോടെ മുത്തുനബി സവാദ് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിച്ചു, സവാദേ, നിന്നെ ഇങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിച്ച വസ്തുത എന്താണ്? എന്തിനാണ് സവാദേ നീ ഇങ്ങനെ ചെയ്യാൻ കാരണം? അവിടുന്ന് സവാദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നബിയേ, ഞാൻ അങ്ങയോട് പ്രതികാരം ചെയ്യാനോ റസൂലുള്ളാഹ്, ഞാൻ അങ്ങയോട് എങ്ങനെയാ നബിയേ എനിക്ക് പ്രതികാരം ചെയ്യാൻ തോന്നുക? എന്റെ മുത്തുനബിയല്ലേ, എന്റെ നബിയല്ലേ എന്ന് പറഞ്ഞ് കണ്ണിൽ നിന്ന് കണ്ണുനീര് അതാ ധാരധാരയായി ഒഴുകുകയാണ് സവാദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ. പ്രിയമുള്ളവരെ, അവിടുന്ന് സവാദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, യാ റസൂലല്ലാഹ്, ഈ യുദ്ധവേളയിൽ വല്ലാത്ത സാഹചര്യമല്ലയോ, ഞാനെങ്ങാനും ഇവിടെ വെച്ച് ഷഹീദായ എന്റെ അവസാനം ഇങ്ങനെയാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യ ശരീരത്തിലൊന്ന് ചുംബിച്ചുകൊണ്ടാകട്ടെ, എനിക്കതിന്റെ പ്രതിഫലം കിട്ടട്ടെ എന്ന് പറഞ്ഞപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സവാദിന് വേണ്ടി ദുആ ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കണം, എന്തൊരു സ്നേഹമാണ്, ഇതെന്തൊരു അനുരാഗമാണ്. നമ്മൾ മുത്തുനബിയെ സ്നേഹിക്കണ്ടേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി മുടങ്ങാതെ നമ്മൾ നൂറ് സ്വലാത്തെങ്കിലും ചൊല്ലേണ്ടതുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് നമുക്ക് ലഭിക്കണ്ടേ? പ്രിയമുള്ളവരെ, സ്വലാത്ത് ചൊല്ലാതെ ഉറങ്ങുന്ന സാഹചര്യം വരാതെ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു നൂറ് സ്വലാത്തെങ്കിലും ചൊല്ലാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.